തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൊയ്പ്പള്ളികാരാണ്മ ദേവി ക്ഷേത്രത്തിൽ രേവതി മഹോത്സവം നടന്നു. കെട്ടുകാഴ്ചയുൾപ്പെടെ ദർശിക്കാൻ നിരവധി ഭക്തജനങ്ങളെത്തി.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മേജർ കൊയ്പ്പള്ളിക്കാരാഴ്മ ദേവീക്ഷേത്രത്തിൽ രേവതി മഹോത്സവം വിവിധ ചടങ്ങുകളോടെ സംഘടിപ്പിച്ചു. ഊരുവലത്ത് 101 കലം, കെട്ടുകാഴ്ച സമർപ്പണം, ദീപാരാധന, സേവ, നൃത്തനാടകം എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. രാവിലെ നട തുറക്കൽ, നിർമാല്യ ദർശനം, അഭിഷേകം എന്നീ ചടങ്ങുകൾക്ക് ശേഷമാണ് ഊരുവലത്ത് പുറപ്പാട് നടന്നത്. ആന, കുട, കാവടി, ചെണ്ടമേളം, അമ്മൻകുടം, പമ്പമേളം എന്നിവയോടുകൂടി ഇരുകരകളും പ്രദക്ഷിണം ചെയ്ത് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ചടങ്ങാണ് ഊരുവലത്ത് പുറപ്പാട്. ഇതിനുശേഷം ഭാഗവത പാരായണം, ഊരുവലത്ത് വരവ്, കലശാഭിഷേകം, ഉച്ചപൂജ, 101 കലം പ്രസാദ വിതരണം, നട തുറക്കൽ എന്നിവ നടന്നു. പിന്നീടാണ് കെട്ടുകാഴ്ച സമർപ്പണം നടന്നത്. കെട്ടുകാഴ്ച സമർപ്പണത്തിന് ശേഷം സേവ. ഇതിനുശേഷം ഹരിപ്പാട് നവദർശന അവതരിപ്പിച്ച നൃത്തനാടകം ദേവഗാന്ധാരം എന്നിവയും നടന്നു. വെളുപ്പിന് 4 മണിക്ക് എഴുന്നള്ളത്ത് നടന്നു. ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി president Santhosh Kumar, secretary Srikanth R, vice president Jayakumar, Devaswom assistant commissioner PR Meera, sub group officer N Sreekumar, തെക്ക് ഹൈന്ദവ കരയോഗം ഭാരവാഹികളായ വിമലസേനൻ കെ, അനീഷ് പ്ലാക്കോട്, വടക്ക് ഹൈന്ദവ കരയോഗം ഭാരവാഹികളായ കണ്ണൻ ടി, ശ്രീരാജ് ആർ, പൗർണമി സംഘം ഭാരവാഹികളായ വിമല, ഷൈനി രവീന്ദ്രൻ, ഉപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളും ചടങ്ങുകളിൽ പങ്കെടുത്തു. CD net news, Kayamkulam.